ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ബൈബിളിനെ ആസ്പദമാക്കി ഓരോരോ വ്യക്തികളെക്കുറിച്ച് ഒരു കഥാരൂപത്തിൽ വളരെ ലളിതവും ചുരുങ്ങിയതുമായ വീഡിയോകളാണ് ഞാൻ ഈ ചാനലിലൂടെ പങ്കുവെക്കുന്നത്. ഇത് എനിക്കും കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ഉപകാരപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറയട്ടെ. ഈ വീഡിയോ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഓരോരുത്തരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും തന്ന് സഹായിക്കണേ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ഭാഗം 2, ജലപ്രളയത്തിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള മാർഗം. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിരുന്നത് ദൈവം നോഹയെ വളരെയധികം സ്നേഹിച്ചിരുന്നു എന്നും നോഹയുടെ കാലത്ത് ഉണ്ടായിരുന്ന ജനങ്ങൾ വളരെ ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നവരായിരുന്നു. ഈ ദുഷ്ടത കണ്ട് ആ ജനതയെ നശിപ്പിക്കുന്നതിന് വേണ്ടി ദൈവം ഭൂമിയിൽ വലിയൊരു ജലപ്രളയം കൊണ്ടുവരികയും എന്നാൽ ആ ജലപ്രളയത്തിൽ നിന്നും രക്ഷ നേടുവാനുള്ള മാർഗം ദൈവം തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ആ മാർഗം നിർവഹിക്കുന്നതിന് വേണ്ടി ദൈവം തെരഞ്ഞെടുത്തിരുന്നത് നോഹയെ തന്നെയാണ് എന്നുള്ളതാണ് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ കണ്ടത്. ഈ ജലപ്രളയത്തിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള മാർഗം എങ്ങനെയാണ് പൂർത്തീകരിച്ചത് എന്നുള്ളതാണ് ഇന്ന് കേൾക്കുവാനായിട്ട് പോകുന്നത്. അതിനായി വലിയ ഒരു പെട്ടകം ഉണ്ടാക്കുവാൻ ദൈവം നോഹയോട് കൽപ്പിച്ചു. ദൈവം കൽപ്പിച്ചതുപോലെ നോഹ പെട്ടകം പണിതു. അതിനായി ഉപയോഗിച്ചത് ഗോഫർ എന്ന മരമാണ്. ഈ മരം ഉപയോഗിച്ച് നോഹ പെട്ടകം പണിതു. ശേഷം ആ പെട്ടകത്തിൽ അകത്തും പുറത്തും കീല് തേച്ചു. പണി കഴിയുന്ന പെട്ടകത്തിൽ നോഹയോടും കുടുംബത്തോടും ജലപ്രളയത്തിന് മുമ്പ് കയറണമെന്ന് ദൈവം മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അങ്ങനെ ജനങ്ങളുടെ ദുഷ്ടതയ്ക്കും പാപത്തിനും ശിക്ഷയായി ദൈവം ഭൂമിയിൽ വരുത്തുവാൻ പോകുന്ന ജലപ്രളയത്തെപ്പറ്റി 120 സംവത്സരമാണ് നോഹ ഭൂമിയിൽ പ്രസംഗിക്കുകയും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തത്. അതിനുശേഷം കൃത്യസമയമായപ്പോൾ നോഹയും കുടുംബവും പെട്ടകത്തിൽ കയറി. ദൈവം കൽപ്പിച്ചതുപോലെ എല്ലാവിധ പക്ഷിമൃഗാദികളിൽ നിന്നും ആണും പെണ്ണുമായി 2 വീതം പെട്ടകത്തിൽ കയറ്റി. എന്നാൽ ശുദ്ധിയുള്ളവയിൽ നിന്ന് 7 വീതമാണ് പെട്ടകത്തിലേക്ക് പ്രവേശിപ്പിച്ചത്.
നിശ്ചയിച്ചതുപോലെ തന്നെ എല്ലാം പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടകത്തിൻ്റെ ഏകവാതിൽ ദൈവം തന്നെ അടച്ചു. 40 രാവും 40 പകലും തുടർച്ചയായി മഴ പെയ്തു. അതുമൂലം ഭൂമിയിലെല്ലായിടവും ജലം ഉയരുവാനായിട്ട് ഇടയായിത്തീർന്നു. ജലം ഭൂമിയിൽ ഉയരുന്നത് കണ്ട ജനങ്ങൾ ഭയക്കുകയും ജീവരക്ഷയ്ക്കായി നെട്ടോട്ടം ഓടുകയും ചെയ്തു. വെള്ളത്തിനു മീതെ പൊങ്ങിക്കിടക്കുന്ന പെട്ടകത്തിൻ്റെ വാതിൽ തുറക്കുവാൻ വേണ്ടി അവർ അയ്യം കൂട്ടി കരഞ്ഞു. എന്നാൽ ഈ കരച്ചിലിനൊന്നും ഒരു ഫലവും ഉണ്ടായില്ല. ജലപ്രളയത്തിന് മുമ്പ് തന്നെ നോഹ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നു, ദൈവം ലോകത്തെ നശിപ്പിക്കുവാൻ പോകുകയാണ്, ഇങ്ങനെ ജലപ്രളയം ഉണ്ടാക്കുവാൻ പോകുകയാണ്, അതിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ടുള്ള ഏക മാർഗം ഈ ഉണ്ടാക്കുന്ന പെട്ടകത്തിൽ കയറുക എന്നുള്ളതാണ് എന്ന്. എന്നാൽ ഇത് കേട്ട ജനങ്ങൾ ആ വാക്കുകളെ വകവയ്ക്കാതെ കളിയാക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. ഇന്ന് ജലപ്രളയമുണ്ടാകുകയും ജനങ്ങൾ മുങ്ങി മരിക്കുവാൻ പോകുകയും ചെയ്യുമ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്നുള്ള ഏക ലക്ഷ്യത്തോടു കൂടി ആ പെട്ടകത്തിന് സമീപം അവർ നിലവിളിച്ചു. പക്ഷെ പെട്ടകത്തിൻ്റെ വാതിൽ തുറക്കുവാനായിട്ട് ഇടയായില്ല. എന്നാൽ പെട്ടകത്തിലുണ്ടായിരുന്ന ജീവജാലങ്ങളും നോഹയും കുടുംബവുമൊക്കെ ആ സമയത്ത് വളരെ സുരക്ഷിതരായിരുന്നു. പെട്ടകം വെള്ളത്തിനു മീതെ ഉയർന്നു നിന്നു. അങ്ങനെ 40 ദിവസം കഴിഞ്ഞു. 40 ദിവസത്തിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്നതിനായി ഞാൻ ഉടൻ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതാണ്. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഈ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.